ഒത്തിരി പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ വിശുദ്ധന്മാരുടെ ആ ദൃഷ്ടാന്തം നമ്മുടെ മനസ്സിലുണ്ടാകട്ടെ. ദൈവത്തിൽ നകർന്നു പോകാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. രണ്ടാമത് സഹനത്തിന് മാതൃകയാക്കാനായിട്ട് പറയുന്നു. ത്യാഗങ്ങൾ, സഹനങ്ങൾ. ഒരു മനുഷ്യന് ജീവിതത്തിൽ മൂന്ന് തരം സഹനങ്ങളുണ്ട് എന്ന് പ്രശസ്ത മനഃശാസ്ത്രജ്ഞനായ ഫ്രോയിഡിൻ്റെ ഒരു പുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. നമുക്ക് മൂന്നല്ല, അതിപ്പോൾ ഒത്തിരി ഉണ്ടാകും. ഒന്ന്, ശരീരം നമുക്കുണ്ടാകുന്ന സംഘർഷങ്ങൾ. ഒരു മനുഷ്യന് ശരീരം തന്നെ അവനെ പ്രതിസന്ധിയിലാക്കും. രോഗം, പ്രയാസം, ശരീരത്തിൻ്റെ പ്രശ്നങ്ങൾ, മനുഷ്യന് ശരീരം തന്നെ സംഘർഷത്തിൽ. രണ്ട്, പ്രകൃതി മനുഷ്യനെ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകാറുണ്ട്. മൂന്ന്, സോഷ്യൽ സിസ്റ്റം. നമ്മൾ ജീവിക്കുന്ന സാമൂഹ്യ പശ്ചാത്തലങ്ങൾ നമ്മളെ ഒത്തിരി സംഘർഷത്തിലേക്ക് കൊണ്ടുവരും. ഇതിനും കൂടുതൽ ഒത്തിരി പ്രശ്നങ്ങളോട് നാം കടന്നു പോകും. ഈ പ്രശ്നങ്ങളിലെല്ലാം നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കാനായിട്ട് സാധിക്കട്ടെ. യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം 22-ാം വാക്യം, ഭൂമിയിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എന്നാൽ ഞാൻ അതിനെ ജയിച്ചിരിക്കുന്നു. എല്ലാത്തിനെയും സഹന